ചാലക്കുടി നഗരസഭാ പരിധിയിൽ പകർച്ചവ്യാധികൾ പടരുന്നതായും ഇതിനെതിരെ ഭരണാധികാരികൾ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നും പ്രതിപക്ഷം വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചാലക്കുടി.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനം അവതാളത്തിലായിരിക്കുന്ന സമയത്ത് നഗരസഭയിലെ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പാർട്ടി ധാരണയനുസരിച്ച് രാജിവെച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നഗരസഭാ പരിധിയിൽ 50-ഓളം പേർക്ക് ഇപ്പോൾ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിരിക്കുകയാണെന്നും പോട്ട പ്രദേശത്ത് ഒരാൾക്ക് എലിപ്പനിയുള്ളതായി പരിശോധനയിൽ കണ്ടെത്തിയതായി പ്രതിപക്ഷ നേതാവ് CS Suresh പറഞ്ഞു. നഗരസഭയിൽ ഒരു പ്രവർത്തനങ്ങളും നടക്കുന്നില്ലെന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടക്കുന്നതെന്നും പറയപ്പെടുന്നു. നഗരസഭയിൽ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ ഡിമെൻഷ്യ സൗഹൃദ മുനിസിപ്പാലിറ്റിയായി പ്രഖ്യാപിച്ചുവെങ്കിലും ഉദ്ഘാടനം നടത്തി ടൗൺഹാൾ കെട്ടിടത്തിൽ ഓഫീസ് തുടങ്ങിയെങ്കിലും പിന്നീട് മറ്റൊരു നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറായിട്ടില്ലെന്നും പറയപ്പെടുന്നു. മേൽനോട്ടത്തിന്റെ ചുമതലയേൽപ്പിച്ചയാൾക്ക് ഒരു വർഷമായിട്ടും പ്രതിഫലമൊന്നും നൽകിയിട്ടില്ലെന്നും പരാതിയുണ്ട്. പൊതുജനങ്ങൾ പകർച്ചവ്യാധികളിൽ നിന്ന് സ്വയം രക്ഷ നേടണമെന്നും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് അഭിപ്രായപ്പെട്ടു. ഭരണസമിതിക്ക് പകർച്ചവ്യാധിക്കെതിരെ പ്രവർത്തിക്കുവാൻ സമയമില്ലെങ്കിൽ പ്രതിപക്ഷം പൊതുജന പങ്കാളിത്തത്തോടെ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരുമെന്നും പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന് അനുവദിച്ച 15 ലക്ഷം പാഴായതായും ഇതിൽ ക്രമക്കേട് നടന്നതായും ഈ വിഷയം വിജിലൻസ് അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണെന്നും മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ വലിയ അഴിമതി നടക്കുന്നതായും പ്രതിപക്ഷം ആരോപിച്ചു. വാർത്താസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് CS Suresh, Biji Sadanandan, Bindu Sasikumar, VJ Joji തുടങ്ങിയവർ പങ്കെടുത്തു.
ചാലക്കുടി നഗരസഭയിലാകെ ഡെങ്കിപ്പനി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ എലിപ്പനിയും, ഒരു എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡെങ്കിപ്പനി ഇപ്പോൾ 50ഓളം ഡെങ്കിപ്പനിയാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. പിന്നെ പുറത്ത് വേറെയുണ്ട്. സാധാരണ എല്ലാ നഗരസഭകളും ഈ ചാലക്കുടിയിലൊക്കെ ചെയ്തു വന്നിരുന്നത് ഈ മഴക്കാലം ആകുമ്പോൾ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അതൊരു വൈകിയാണെങ്കിലും തുടങ്ങിയത്, വൈകിയാണെങ്കിലും ആ തുടങ്ങി പകുതിയായപ്പോഴും ഇവിടെ ഇവരെ ധാരണ അനുസരിച്ച് ഇവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ രാജിവെച്ചു. ഒരിക്കലും ചെയ്യാൻ പാടാത്ത ഒരു കാര്യമാണ് ഈ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കുമ്പോൾ എല്ലാ വർഷവും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ ഒരു മാസമെങ്കിലും നീട്ടി കൊടുക്കേണ്ടതായിരുന്നു. ഈ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് വരെ എന്തെങ്കിലും മാറ്റി കൊടുക്കേണ്ടതായിരുന്നു. 50ഓളം ഡെങ്കിപ്പനിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സാധാരണ എന്താ ചെയ്യാറ്? എല്ലാ വീടുകളിലും മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ കിണറിൽ ക്ലോറിൻ ചെയ്യാനും ബോധവൽക്കരണ ക്ലാസ്സുകളും ആശാവർക്കർമാരും അതുപോലെ ഹരിതകർമ്മസേനയെ കൊണ്ടും ഓരോ വീടുകളിൽ കയറിയിട്ട് അവിടെ ചിരട്ടയിലോ അല്ലെങ്കിൽ ടയറുകളോ അല്ലെങ്കിൽ മറ്റു കുപ്പികളിലോ അല്ലെങ്കിൽ മറ്റു വെള്ളങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെരിച്ചു കളയുകയും അവരെ ബോധവൽക്കരണ ക്ലാസ് നടത്തുകയും അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്.
ഇത് എല്ലാ വർഷത്തേക്കാളും വളരെ കൂടുതലാണ് ഈ പ്രാവശ്യം ഡെങ്കിപ്പനി. ഇതൊന്നും അറിയാണ്ടാണ് ചെയർമാനും കൂട്ടരും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ചെയർമാന്റെ വാർഡിലാന്ന് തോന്നുന്നു, പോട്ട പ്രദേശത്ത് ഒരാൾക്ക് എലിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെയായിട്ടും ഈ കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കാനോ ഇവർ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. രാജിവെച്ച ആള് തന്നെ വീണ്ടും ഹെൽത്ത് ചെയർമാനായിട്ട് വരാനായിട്ടാണ് ഇവിടെ വർത്താനത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ എന്തിനാണ് രാജിവെച്ചത്? ഈ ചാലക്കുടി നഗരസഭയിലെ ജനങ്ങളെ ദുരിതത്തിലാക്കാനോ? ഇന്ന് സീനിയർ സിറ്റിസണും അതുപോലെ അതിനോടടുത്ത പ്രായമുള്ളവർക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ഡിമെൻഷ്യ. ആ ഡിമെൻഷ്യ സൗഹൃദ മുനിസിപ്പാലിറ്റി ആയിട്ട് അംഗീകരിച്ചപ്പോ ഞങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഏകദേശം ഒരു വർഷം മുന്നാണ് ബഡ്ജറ്റിൽ അതിന് ഫണ്ട് വകയിരുത്തിയും അതിനുവേണ്ടി ചാലക്കുടി ടൗൺ ഹാൾ കെട്ടിട ബിൽഡിങ്ങിൽ ഒരു റൂം അനുവദിക്കുകയും ജോസ് എന്ന അനുഭവമുള്ള ഒരാളെ അതിന്റെ ചുമതലക്കാരനാക്കി ഇരുത്തുകയും ചെയ്തു. ഈ ജോസ് എന്ന് പറഞ്ഞ ചേട്ടൻ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ഈ പരിപാടിക്കില്ല, ഒരു വർഷമായിട്ട് എനിക്ക് ചായ കുടിക്കാൻ പോലും കാശ് ഈ നഗരസഭയിൽ നിന്ന് ഒരാളും തന്നിട്ടില്ല, അതെന്താ ചെയ്യണ്ടേ എങ്ങനെ പോകണ്ടേ എന്നുള്ളൊരു കാര്യം പോലും ഈ നഗരസഭ ഏറ്റെടുത്തിട്ടില്ല. അപ്പോൾ വെറുതെ ഷോ വർക്കുകൾ മാത്രം പറഞ്ഞുകൊണ്ട് മിനുങ്ങി ഇങ്ങനെ നടക്കല്ലാതെ ചാലക്കുടി നഗരസഭയിൽ ഒരു കാര്യം പോലും ചെയ്യണില്ല.
മഴക്കാലത്തിന് മുൻപ് നടത്താതെ മഴ തുടങ്ങിയതിന് ശേഷം തുടങ്ങിയിട്ടുണ്ട്. ആ തുടങ്ങിയേക്കണതിൽ വൻ അഴിമതിയാണ് നടന്നിരിക്കുന്നത്. വൻ അഴിമതി 15 ലക്ഷം രൂപയാണ് ഈ ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടി ഇവിടുന്ന് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ടെൻഡർ പ്രകാരം 15 ലക്ഷം രൂപ. ഇപ്പൊ ഞാൻ ഉൾപ്പെടുന്ന വാർഡ് 18, ഈ വാർഡ് 18-ലേക്ക് ഒരു പണിക്കാരെ പോലും ഈ ശുചീകരണ പ്രവർത്തനത്തിന്റെ പേരിൽ ഈ 15 ലക്ഷത്തിന്റെ വർക്കിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഹിറ്റാച്ചിയും JCB ഒക്കെ വന്ന് ക്ലീൻ ചെയ്യുന്ന പറയുന്നത്. പേരിന് മാത്രം വർക്ക് നടക്കുന്നു. ഇവിടുത്തെ പ്രധാനപ്പെട്ട പറയന്തോടും അവിടെ തന്നെ പള്ളിത്തോടും എല്ലാം പേരിന് മാത്രം ശുചീകരണ പ്രവർത്തനം നടത്തണല്ലാണ്ട് ഈ 15 ലക്ഷം രൂപയിൽ വൻ അഴിമതി നടന്നിട്ടുണ്ട്. ഇത് വിജിലൻസ് അന്വേഷിക്കണം. ഇത് നമ്മള് വിജിലൻസിനെ സമീപിക്കും. ആ 15 ലക്ഷത്തിന്റെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുഭൂരിപക്ഷം വാർഡുകളിലും ഇത് സംബന്ധിച്ചിട്ടുള്ള വർക്കുകൾ നടന്നിട്ടില്ല.